Porutham On-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് തൃശ്ശൂർ ജില്ലയിൽ നിന്ന് വന്നിട്ടുള്ള കുറച്ച് പ്രപ്പോസലുകളെ കുറിച്ചാണ്. നെയിം അജ്മൽ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 29, ഉയരം 5'9 ആണ്, വെയിറ്റ് 64, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം BCom കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ദുബായിലെ കമ്പനിയിലാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. പിതാവ് ഡയോസിയാണ്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരില്ല, രണ്ട് സഹോദരിമാരുണ്ട്. ഒരു സഹോദരി മാരീഡ് ആണ്. ഇവർ നോക്കുന്നത് മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ എന്നീ ജില്ലകളിലെ ആലോചനയാണ് നോക്കുന്നത്. വിശദവിവരങ്ങൾക്ക് 6235480431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം സാദിഖ് അലി, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 24, ഉയരം 160 ആണ്, വെയിറ്റ് 58, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിലാണ്. മദ്രസ 10 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് 6235480431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. ഇവർ നോക്കുന്നത് പാലക്കാട്, മലപ്പുറം ജില്ലയിലെ ആലോചനയാണ് നോക്കുന്നത്. അത് പ്രപ്പോസൽ നെയിം സജീർ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 30, ഉയരം 5'7 ആണ്, വെയിറ്റ് 76, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് കുവൈത്തിലൊരു കമ്പനിയിലാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. പിതാവ് ex-NRI ആണ്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്. സഹോദരന്മാർ മാരീഡ് ആണ്. ഇവർ കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നുള്ള ആലോചനകളും നോക്കും. വിശദ വിവരങ്ങൾക്ക് 6235480431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം ഷിയ മോൻ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 32, ഉയരം 180 ആണ്, വെയിറ്റ് 82, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി പ്ലസ് ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സ്വന്തമായിട്ട് ഒരു സ്ഥാപനം നടത്തുകയാണ്, ബിസിനസ്സാണ് ചെയ്യുന്നത്. മദ്രസ 6 പോയിട്ടുണ്ട്. ഫസ്റ്റ് പുനർവിവാഹമാണ്. അതിലൊരു കുട്ടിയുണ്ട്. അത് മാതാവിന്റെ കൂടെയാണ് കുട്ടിയുള്ളത്. പിതാവ് ലേറ്റ് ആണ്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരില്ല, രണ്ട് സഹോദരിമാര് മാരീഡ് ആണ്. ഇവർ നോക്കുന്നത് തൃശ്ശൂർ, മലപ്പുറം, എറണാകുളം ജില്ലകളിൽ നിന്നാണ് വിവാഹം നോക്കുന്നത്. വിശദവിവരങ്ങൾക്ക് 6235480431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം മുഹമ്മദ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 26, ഉയരം 160ആണ്, വെയിറ്റ് 66ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ദുബായിലൊരു കമ്പനിയിലാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് തൃശ്ശൂർ ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ഗൾഫിലാണ്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരും സഹോദരിമാരും ഇല്ല. ഇവർ തൃശ്ശൂര്, മലപ്പുറം എന്നീ ജില്ലകൾക്കാണ് മുൻഗണന നൽകുന്നത്. വിശദങ്ങൾക്ക് 6235480431ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം ഷൗക്കത്ത് അലി, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 167, വെയിറ്റ് 60ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിലാണ്. മദ്രസ 6 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. പിതാവ് റിട്ടയർഡ് ഗവൺമെന്റ് എംപ്ലോയി ആണ്. മാതാവ് ലേറ്റ് ആണ്. ഒരു സഹോദരനുണ്ട്, സഹോദരൻ മാരീഡ് ആണ്. വിശദങ്ങൾക്ക് 6235480431ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ അബിൻ ഷാ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 27, ഉയരം 158, വെയിറ്റ് 80ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം PG കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ദുബായിലെ കമ്പനിയിലാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കരുനാഗപ്പള്ളി ഏരിയയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരില്ല, ഒരു സഹോദരി മാരീഡ് ആണ്. കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നുള്ള ആലോചനകളും പരിഗണിക്കും. ഡിഗ്രി എങ്കിലും വിദ്യാഭ്യാസം വേണം. വിശദവിവരങ്ങൾക്ക് 6235480431ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം അബ്ദുൽ ഗഫൂർ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 60, ഉയരം 160ആണ്, വെയിറ്റ് 65, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം LPS ഉള്ളൂ. ജോലി ചെയ്യുന്നത് കൃഷിയാണ്. ഭാര്യ മരിച്ചതാണ്. ഇത് തൃശ്ശൂർ ജില്ലയിലെ ഒരു വാഹനത്തിനെയാണ്. ഒരു കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നുള്ള ആലോചനകളും പരിഗണിക്കും. വിശദവിവരങ്ങൾക്ക് 6235480431ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം അബ്ദുൾ റാഷിദ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 29, ഉയരം 160, വെയിറ്റ് 60ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഗൾഫിലെ ഒരു കമ്പനിയിലാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. പിതാവ് NRI ആണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. ഇവിടെ തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം എന്നീ ജില്ലകളിലെ ആലോചനകളാണ് പരിഗണിക്കുന്നത്. വിശദങ്ങൾക്ക് 6235480431ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക.
അടുത്ത പ്രപ്പോസൽ നെയിം ഫർസിൻ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 29, ഉയരം 180, വെയിറ്റ് 70 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം പോളിടെക്നിക് കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഗൾഫിലാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. പിതാവ് ലേറ്റ് ആണ്. മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരെല്ലാവരും സഹോദരി മാരീഡ് ആണ്. ഇവർ നോക്കുന്നത് മലപ്പുറം ജില്ലയിൽ നിന്നാണ്. വിശദവിവരങ്ങൾക്ക് 6235480431ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം മുഫീദ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 29, ഉയരം 5'5 ആണ്. വെയിറ്റ് 80 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ. വിദ്യാഭ്യാസം BCom കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഡ്രൈവറായിട്ടാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. പിതാവ് ഗൾഫിലാണ്. മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരും സഹോദരിമാരും ഇല്ല. വിശദവിവരങ്ങൾക്ക് 6235480431ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം അമീർ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 180 ആണ്. വെയിറ്റ് 82, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ദുബായിലെ കമ്പനിയിലാണ്. മദ്രസ 10 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. ഇവർ തൃശ്ശൂർ ജില്ലയിലെ ആലോചനകൾക്കാണ് മുൻഗണന നൽകുന്നത്. വിശദവിവരങ്ങൾക്ക് 6235480431ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം അജ്മൽ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 25, ഉയരം 5'5 ആണ്. വെയിറ്റ് 60, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സൗദിയിലെ ഒരു കമ്പനിയിലാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്, സഹോദരിമാരില്ല. കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നുള്ള ആലോചനകളും പരിഗണിക്കും. വിശദവിവരങ്ങൾക്ക് 6235480431ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം ജംഷീർ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 31, ഉയരം 5'8 ആണ്. വെയിറ്റ് 75, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഖത്തറിലെ ഒരു കമ്പനിയിലെ ഡ്രൈവറായിട്ടാണ്. മദ്രസ 10 വരെ പോയിട്ടുണ്ട്. പിതാവ് ലേറ്റ് ആണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയും ഉണ്ട്. ഇവർ നോക്കുന്നത് മലപ്പുറം, തൃശ്ശൂർ ജില്ലകൾക്കാണ് മുൻഗണന നൽകുന്നത്. വിശദവിവരങ്ങൾക്ക് 6235 480 431ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം നിസാർ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 25, ഉയരം 160 ആണ്. വെയിറ്റ് 60, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി പ്ലസ് ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ദുബായിലെ അക്കൗണ്ടന്റ് ആയിട്ടാണ്. മദ്രസ 9 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയും ഉണ്ട്. ഇവർ മലപ്പുറം, തൃശ്ശൂർ ജില്ലകൾക്കാണ് മുൻഗണന നൽകുന്നത്. വിശദവിവരങ്ങൾക്ക് 6235 480 431ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം റഫീഖ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 29, ഉയരം 5'8 ആണ്. വെയിറ്റ് 78, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി പ്ലസ് ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിലാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. പിതാ ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരിൽ ഒരു സഹോദരൻ മാരീഡ് ആണ്. വിശദവിവരങ്ങൾക്ക് 6235480431ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം ജംഷീർ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 33, ഉയരം 165, വെയിറ്റ് 60 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം +2 പ്ലസ് ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ദോഹയിലാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. പിതാവ് ലേറ്റ് ആണ്. മാതാവ് വീട്ടമ്മയാണ്. മൂന്ന് സഹോദരന്മാർ, രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് 6235480431ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം ജോഹർ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 26, ഉയരം 165, വെയിറ്റ് 60 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന ഒരു കമ്പനിയിലാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് 6235480431ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം ഷാഹിർ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 31, ഉയരം 5'9 ആണ്. വെയിറ്റ് 65, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം BCom കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന ഒരു കമ്പനിയിലാണ്. പുനർവിവാഹമാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരിൽ രണ്ട് സഹോദരിമാരുണ്ട്. വിശദവിവരങ്ങൾക്ക് 6235480431ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം റാഷിദ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 168, വെയിറ്റ് 65 ആണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിലാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. പിതാവ് NRI ആണ്. മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരും സഹോദരിമാരും ഇല്ല. വിശദവിവരങ്ങൾക്ക് 6235480431ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം അൻസാർ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 27, ഉയരം 168 ആണ്. വെയിറ്റ് 80 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന ഒരു കമ്പനിയിലാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാർ, രണ്ട് സഹോദരിമാരില്ല. ഇവർ നോക്കുന്നത് മലപ്പുറം ജില്ല, തൃശ്ശൂർ ജില്ലയിൽ നിന്നാണ് മുൻഗണന നൽകുന്നത്. വിശദവിവരങ്ങൾക്ക് 6235480431ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. മലപ്പുറം ജില്ലയിൽ നിന്നും തൃശ്ശൂർ ജില്ലയിൽ നിന്നും പാലക്കാട് ജില്ലയിൽ നിന്നും ഒരുപാട് യുവതി യുവാക്കളുടെ വിവാഹാലോചന വന്നിട്ടുണ്ട്. വിവാഹം നോക്കുന്ന യുവതി യുവാക്കളോ അവരുടെ രക്ഷിതാക്കളോ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും 6235480431ലേക്കോ 808604143ലേക്കോ വിളിക്കുകയോ ചെയ്യുക. വിളിക്കേണ്ട സമയം രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ്. ഇനി അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം.